ഈ വിശ്വസ്തത കാണിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ദൈവസ്നേഹം വേണം. അല്ല, വിശ്വസ്തത കാണിക്കണമെങ്കിൽ കത്തോലിക്കനായിരിക്കണം, അല്ല ക്രിസ്ത്യാനി ആയിരിക്കണം എന്നല്ല ഞാൻ പറയണത്. വിശ്വസ്തത കാണിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവസ്നേഹം വേണം. ഉടമ്പടിയുടെ ഗുണം അതാണ്. ആർക്ക് വേണമെങ്കിലും മുതൽ മുടക്കാം, ദൈവത്തോട് വിശ്വസ്തത ഉണ്ടായാൽ മതി. ആർക്ക് വേണമെങ്കിലും. നീ ഇപ്പോൾ ജ്ഞാനസ്നാനപ്പെട്ടിട്ടില്ല, നീ ക്രിസ്ത്യാനി അല്ല, ബേസിക്കായിട്ട് അല്ലെന്ന് തന്നെ വിചാരിച്ചോ. പക്ഷേ നീ ഇതിനകത്ത് ദൈവത്തോട് നീ അല്പം സ്നേഹം കാണിച്ചാൽ, ഒരു ചെറിയ സ്നേഹം കാണിച്ചാൽ മതി, നീ നശിച്ചു പോകാൻ അനുവദിക്കത്തില്ല. സത്യസന്ധമായ ഒരു ഉഴക്ക സ്നേഹം നീ ദൈവത്തോട് കാണിച്ചാൽ നീ നശിച്ചു പോകാൻ. ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി. അഞ്ചു എന്നാണ് ആ മോള് തുടങ്ങിയത്. അവളുടെ അമ്മായിയമ്മയാണ്. അമ്മായിയമ്മയാണ് എൻ്റെ അവൾ പറയുന്നുണ്ട്, അമ്മായിയമ്മയാണ് യഥാർത്ഥ അധികാരി ഉടമ്പടിയുടെ. അങ്ങനെ പറയണത് അനുഗ്രഹത്തിൻ്റെ അധികാരി എൻ്റെ അമ്മായിയമ്മയാണ്, ഞാൻ അവരുടെ മകൻ്റെ ഭാര്യയാണ്. ഞാൻ അമ്മ വഴി ഞങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യമാണ് ഞങ്ങൾ പറയാൻ വന്നത്. ഞങ്ങൾ മൂന്നുപേരും വന്നിട്ടുണ്ട്. അത് രസമാണ് സാക്ഷ്യം ഇന്നിട്ടിട്ടുണ്ട് രാവിലെ. അതെന്താണ് സംഭവിച്ചത്? പരമേശ്വരി അമ്മ ഒരു നായർ സ്ത്രീയാണ്, സഹോദരിയാണ്, വൈക്കത്തുകാരത്തിയാണ്. അപ്പം അവർ പറയണത്, അവർ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകും, എല്ലാ ദിവസവും. ഇപ്പോൾ അവിടെ പ്രശ്നം ആദ്യം പറയാം. അവിടെ പ്രശ്നം എന്ന് പറയണത്, അവിടെ മകൻ കല്യാണമൊക്കെ കഴിച്ചു. അപ്പോൾ അവർക്ക് കിട്ടിയ സ്ത്രീധനം കുറച്ച് കാര്യങ്ങളുണ്ട്, കച്ചവടം തുടങ്ങി. കച്ചവടം തുടങ്ങി കഴിഞ്ഞപ്പോൾ അവൻ്റെ മകന് ഒരു പുറത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് നാട്ടിൽ തന്നെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ കാശിന് അവർ ഒരു കച്ചവടം തുടങ്ങി. പക്ഷെ 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴേ ഈ കാശെല്ലാം കച്ചവടം ചെയ്ത് തീർന്ന് കുടുംബം വെളുത്തുപോയി. കുടുംബം വെളുത്തോടുകൂടി ഈ ചേച്ചിക്ക് ഇവർ ഭയങ്കര സങ്കടമായി, ഇവർക്ക് ഉറക്കമില്ലാതെ. ഇവള് മരുമകളോട് പറഞ്ഞു, എടി മകളെ, ഇപ്പം കച്ചവടം പൂട്ടാനായല്ല, ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ മകനോട് പറഞ്ഞ്, ഭർത്താവിനോട് പറഞ്ഞ്, അമ്മ ഇങ്ങനെ സങ്കടപ്പെടണല്ല, നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ഇവൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു കൂട്ടുകാരനെ കണ്ട് പരിചയപ്പെട്ടപ്പോൾ കൂട്ടുകാരൻ ഇവനെ വിദേശത്ത് കൊണ്ടുപോയി. അപ്പോൾ അവരങ്ങനെ കടം മേടിച്ച് 2 ലക്ഷം 6 ലക്ഷം രൂപ കടം മേടിച്ചിട്ട് അവർ വിദേശത്ത് പോയി. അപ്പോൾ വിദേശത്ത് പോയെങ്കിലും ദുബായിലാണ് പോയത്. പോയെങ്കിൽ ഈ പറഞ്ഞ ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ജോലി കിട്ടാതെ കടം ബാങ്കിൽ ഇങ്ങനെ പലിശ പെരുകിക്കൊണ്ടിരിക്കുന്നു, ജോലിയും വരുമാനമൊന്നുമില്ല. അപ്പോൾ ഈ കുടുംബം, 3 കുടുംബം നോക്കണത് ഈ ഒരു ഒറ്റ മകനാണ്. അവന് വരുമാനമില്ല. അവൻ ഇടയ്ക്ക് എല്ലാ ദിവസവും വിളിക്കും, എല്ലാ ദിവസവും വിളിക്കും, അമ്മ ജോലിയൊന്നും ആയില്ല, ഞാൻ പല കമ്പനി ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, ജോലിയൊന്നും ആയില്ല. ഇനി ഓരോ ദിവസവും ഓരോ കമ്പനി ഇൻ്റർവ്യൂവിന് പോകും, പക്ഷെ തോക്കും, അവർ വിളിക്കത്തില്ല. അപ്പോൾ അവനവിടെ ലോഡ്ജിൽ താമസിക്കും. അപ്പോൾ അതിൻ്റെ കാശും തീരാനായി. ഇങ്ങനെ ജീവിതം ആകപ്പാടി അങ്ങോട്ട് തീരുകയാണ്. അപ്പോൾ ഈ പരമേശ്വരി അമ്മ എപ്പോഴും ഉള്ളി പോയി ഇങ്ങനെ, അവർക്ക് ഉറക്കമില്ല. രാത്രി ഇങ്ങനെ അവർ എഴുന്നേറ്റ് നടക്കും വീട്ടിൽ, ഇത് കേട്ടിട്ടേ സങ്കടപ്പെട്ടിട്ടേ. അപ്പം മരുമകൾ പറയും, അമ്മ ഇങ്ങനെ ദൈവം, നമ്മ ദൈവങ്ങളെ വിളിക്കണമുണ്ടല്ല, നമ്മളെ സഹായിക്കും, അമ്മ വന്ന് കിടന്ന് ഉറങ്ങ്. പക്ഷേ ഇവർക്ക് കിടന്നാൽ ഉറക്കം വരത്തില്ല, കുടുംബം പട്ടിണിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, വല്ലാത്തൊരു ജീവിതമാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവർ പെട്ടെന്ന് ദൈവമേ എനിക്കൊരു മാർഗമില്ലേ എന്നിങ്ങനെ ദൈവത്തോട് ചോദിക്കും. അപ്പോൾ ഇവർ സ്വപ്നം കാണാം. ആണ് സ്വപ്നം കണ്ടാ പിന്നെ സ്വപ്നം തന്നെ കണ്ടില്ലേ, ഇവർ സ്വപ്നം കാണും. സ്വപ്നം ഇതാണ്, അവരെല്ലാ ദിവസവും കുളിച്ച് കുറിയിട്ട് അവരടുത്ത് 100 മീറ്റർ അകലെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലൂടെ എല്ലാ ദിവസവും പോകും. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്ന പോലെ ഇവർ സ്വപ്നത്തിൽ രാവിലെ കുളിച്ച് കുറിയിട്ട് സ്വപ്നത്തിൽ ക്ഷേത്രത്തിലൂടെ പോവുകയാണ്. പോയിക്കൊണ്ട് പക്ഷേ ഇവർ ആ സ്വപ്നത്തിൽ കണ്ട ക്ഷേത്രത്തിലൂടെ പോയിട്ട് നടന്നിട്ടും നടന്നിട്ടും കുറേ നടക്കണുണ്ട് അവർ. ആ 100 മീറ്ററൊന്നുമല്ല, ഒരു 1000 മീറ്റർ നടന്നിട്ട് എത്തണില്ല. അപ്പം ഇവർക്ക് സംശയമായി, ഇതെന്താ ക്ഷേത്രം കാണുന്നില്ലല്ല, ഇത് എത്തണില്ലല്ല, സ്ഥലത്തെത്തണില്ലല്ല, ഇതെന്ത് പറ്റി, നടന്ന് ഞാൻ കുഴഞ്ഞില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അവസാനം ഇവർ ക്ഷേത്രം കാണും. ക്ഷേത്രം കാണുമ്പോഴുണ്ട് അവിടെ ബലിത്തറയില്ല, ആൽത്തറയില്ല, ശ്രീകോവിലില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഭഗവാൻ ഇത് എന്താണിത്, ക്ഷേത്രം ഇല്ലല്ലോ ഇവിടെ, അതൊക്കെ മാറ്റിയായിരിക്കും ഒറ്റ ദിവസം കൊണ്ട്. ആകപ്പാട് നിൽക്കുന്നത് ഒരു ഗ്രില്ലിട്ട ഒരു ഹോളുണ്ട്, അതാണ് കാണുന്നത്. ഇതിന് പകരം ഒരു ഗ്രില്ലിട്ട ഹോള് അതാണ് കാണുന്നത്. അപ്പം നോക്കുമ്പോൾ ഇത് അപ്പോൾ ഇനി ക്ഷേത്രം മാറ്റി കാണുമായിരിക്കും ചിലപ്പോൾ, പക്ഷെ അതൊക്കെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ, മാറ്റുമായിരിക്കും, അധികാരിയോട് മാറ്റുമായിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ക്ഷേത്രത്തിൽ നിന്ന് കയറി വരും. കയറി വരുമ്പോൾ ഇവിടെ ഗ്രില്ലിട്ട സ്ഥലമല്ലേ, അപ്പോൾ ഉടനെ ദേവി പരാശക്തി എന്ന് പറഞ്ഞൊരു തൊഴും. അപ്പോൾ ഉടനെ ദേവി പറയും, നീ വിഷമിക്കണ്ട, നീ ഉടമ്പടി എടുത്താൽ മതി. ആ സാക്ഷ്യങ്ങൾ കേൾക്കണം, വല്ലാത്ത ഒരു സാക്ഷ്യമാണ്. ഈ വർഷം കേട്ടതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണ്.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ കാലുകുത്താൻ എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഇവരാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ മോൻ ജോലിക്ക് വേണ്ടിയിട്ട് 2022 മെയ് മാസം 28-ാം തീയതി ദുബായിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുവാണ്. മോനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞ ആളാണ്. 10 വർഷം സൗദിയിൽ ജോലി നോക്കി. അത് കഴിഞ്ഞ് അവൻ്റെ വിവാഹം കഴിഞ്ഞു, പെങ്ങളുടെ വിവാഹമൊക്കെ കഴിച്ചു. വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളങ്ങനെ ജീവിക്കുവാണ്. പക്ഷേ ഒരു അമ്മ ഇനി ഞാൻ പോകുന്നില്ല, എനിക്കൊരു സ്വന്തമായിട്ട് നാട്ടിൽ നിന്നാൽ മതി, ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ മോൻ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി. 1.5 വർഷമായപ്പോഴേക്കും ഞങ്ങൾ ആകപ്പാടെ സമാധാനം നഷ്ടപ്പെട്ട നിലയിലെത്തി. കാരണം ഒരുപാട് നഷ്ടങ്ങൾ വന്നു, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മരുമോനോട് ചോദിച്ചു, മക്കളെ ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ മരുമോൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, എൻ്റെ ഒരു കൂട്ടുകാരൻ ദുബായിലുണ്ട്, ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. വിളിച്ചു. അങ്ങനെയാണ് ഈ മെയ് മാസം 28-ാം തീയതി എൻ്റെ കൂട്ടം പോണത് ദുബായിലേക്ക്. അവിടെ ചെന്നിട്ടാണെങ്കിൽ കുഞ്ഞിന് ജോലി ആകണില്ല. 3 മാസം ആകാറായി. എനിക്കൊരു സമാധാനവും ഇല്ല. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. 43 വർഷമായി ഞാൻ അംഗൻവാടിയിൽ ജോലി നോക്കുന്നു. എൻ്റെ സ്കൂളിൽ ഒരു ഗവൺമെൻറ് UP സ്കൂളിലാണ് എൻ്റെ അംഗൻവാടി ഇരിക്കുന്നത്. ഞാൻ എന്നും പോകുമ്പോൾ സ്കൂളിനോട് ചേർന്ന് തന്നെ അമലോത്ഭവ മാതാവിൻ്റെ ഒരു കപ്പോളയുണ്ട്. ഞാൻ മാതാവിനെ നോക്കും, ഒന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം അറിയാവുന്ന ലോകം നിറഞ്ഞിരിക്കണം നമ്മോട് എന്ത് പറയാൻ, ഞാനൊന്നും പറയൂല. പിന്നെ ഞാൻ മനസ്സിൽ പറയും, ഞാൻ പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് ഇരിക്കണതാണല്ലോ മാതാവേ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുകയുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ തിരിഞ്ഞൊന്ന് നോക്കും, ഞാനിങ്ങ് പോരും. അങ്ങനെ പോന്നു. എൻ്റെ മോൻ പോയിട്ട് ഞാൻ രാത്രി ചോറുണ്ടിട്ടില്ല. ഉറക്കം എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആകെപ്പാടെ വിഷമിച്ച് ഇവള് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കയറി കിടക്കും. 12 മണിയാകുമ്പോൾ വീണ്ടും ഞാൻ പ്രാന്തിയെ പോലെ എഴുന്നേറ്റ് ഹാളിലും റൂമിലും ഒക്കെ നടക്കും. ഇവള് വന്നിട്ട് എന്നോട് ചോദിക്കും, എന്താ അമ്മ? ഞാൻ പറയും, എനിക്കൊരു സമാധാനമില്ല, എൻ്റെ മോൻ പോയിട്ട് ഒരു ജോലി ആയില്ലല്ലോ, ഈ കേരള അല്ല ഇന്ത്യ അല്ല, എന്ത് ചെയ്യും, എനിക്കൊരു സമാധാനം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവള് പറയും, രണ്ടാളും കൂടി വരും, അമ്മ അത് സമാധാനപ്പെടുക, എന്തായാലും ജോലി റെഡിയാകുമെന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഓഗസ്റ്റ് 15-ാം തീയതി കഴിഞ്ഞപ്പം ഞാൻ പഠിപ്പിച്ച് വിട്ട ഒരു കൊച്ചിൻ്റെ അമ്മ എന്നെ 8 മണി കഴിയുമ്പോൾ വിളിക്കുന്നുണ്ട്, ടീച്ചറെ ഞാനിങ്ങോട്ട് വരുവാ. ഞാൻ ചോദിച്ചു എന്തിനാ വരുന്നത്? എനിക്ക് ദേഷ്യമാണ്, കൊച്ചിന് ജോലി ആകണില്ല, ഒന്നും ആകണില്ല. അല്ല ടീച്ചറെ ഞാനിങ്ങോട്ട് വരുവാ. എന്തിനാ വരുന്നേ? എനിക്ക് വരണം ടീച്ചറെ. വരണ്ട. ഞാൻ ഫോൺ കട്ട് ചെയ്യും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്നെ വിളിക്കും, ടീച്ചറെ ഞാനങ്ങോട്ട് വരുവാ. അവർ വരണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വരുന്നത്? നിങ്ങളുടെ തൊട്ടടുത്ത് അംഗൻവാടി ഉണ്ടല്ലോ, കുട്ടിയെ അവിടെ കൊണ്ടാക്കും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ടീച്ചറെ, എനിക്ക് വരണം. ഞാൻ അന്നേരം ഫോൺ കട്ട് ചെയ്യും, ഞാൻ കയറി കിടക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവള് വിളിച്ചു, രാത്രി 8 മണി കഴിഞ്ഞു, ടീച്ചറെ എനിക്ക് അങ്ങോട്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമോ പോകുമോ എന്താ അച്ഛാ ചെയ്യുക, എനിക്കൊരു കാര്യം അറിയണ്ടെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞാനൊരു 12 മണിയായപ്പം എഴുന്നേറ്റ് ഹാളിൽ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇവർ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നമ്മ വല്ല വിഷമം ഉണ്ടാവില്ലേ, അമ്മയ്ക്കും എന്തെങ്കിലും വിഷമം ഉണ്ടാവില്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാകും അമ്മ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളില്ലേ, അല്ലാതെ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം വെളുപ്പിന് 4 മണിക്ക് എന്നും എഴുന്നേക്കും, വീട്ടിലെ ജോലികളൊക്കെ കഴിച്ചിട്ട്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് അമ്പലമുണ്ട്, ഞാൻ എന്നും അമ്പലത്തിൽ പോകും. അന്ന് ഞാൻ പതിവ് പോലെ അമ്പലത്തിൽ പോകാനായിട്ട് പോണതായിട്ട് ഞാൻ സ്വപ്നം കാണുവാണ്. നടന്നിട്ട് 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 100 മീറ്റർ അകലെയുള്ള അമ്പലത്തിൽ ഞാൻ എത്തണില്ല. നടന്ന് നടന്ന് എൻ്റെ കാല് കുഴഞ്ഞു, ഞാൻ അമ്പലത്തിൽ എത്തണില്ല. പിന്നെ നടന്ന് നടന്ന് ചെന്ന് കഴിഞ്ഞപ്പം ഗോപുരമില്ല, ബലിക്കപ്പരയില്ല, നടപ്പന്തലില്ല, കൊടിമരയില്ല, ഒന്നുമില്ല. ഒരു ഗ്രില്ലിട്ടൊരു സ്ഥലം, ഒരു ഹാള്, ഒരിടനാഴി. ഓ ഞാനിതെവിടെയാ ചെല്ലുന്നത്, ഇതെന്ത് പറ്റി? ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു അമ്പലത്തിൽ, ഇതെന്ത് സംഭവിച്ചു? ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ ദൈവമേ. ആ പിന്നെ നമ്മളോട് ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ ആൾക്കാരൊക്കെ തൊഴുത് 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 നീങ്ങണു, ഞാനും തൊഴുത് തൊഴുത് നീങ്ങി ഇവിടെ വന്ന് ഞാൻ വന്ന് നിന്നത് ഈ ആൾത്താരയിലാണെന്നുള്ളത് ഞാനിവിടെ വന്നപ്പോഴാണ് അറിയണേ. ഒരാൾ തൊഴുത് നീങ്ങി ഓരോരുത്തർ നീങ്ങണു. ഞാൻ വന്ന് നിന്നപ്പോഴേക്കും മാതാവ് ഇവിടുന്ന് ഇറങ്ങി വന്നു. മാതാവ് ഇറങ്ങി വന്നിട്ട് ഞാൻ അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി അതൊരു ദൈവം തന്നെയാണ്. ദേവി എൻ്റെ പരാശക്തി എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ രണ്ട് കയ്യിലും കയറി കെട്ടിപ്പിടിച്ചിട്ട് കവളത്ത് തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, അയ്യോ കരയരുത് കരയരുത്, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ഞാൻ കണ്ണു തുറന്നപ്പോൾ 4 മണി. ഞാൻ പെട്ടെന്ന് എൻ്റെ ജോലികളെല്ലാം ചെയ്തു അമ്പലത്തിൽ പോയി. ഞാനോർത്തു ഓ എന്നും അമ്പലത്തിൽ പോകണം, ഞാനതുപോലെ പോയി. ഇത് ഞാൻ ആരോടും പറഞ്ഞില്ല. അങ്ങനെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സെപ്റ്റംബർ 12-ാം തീയതി ബെറ്റി എന്ന് പറയണ മോള് കയറി വന്നു. അവൾ നല്ല സൗമ്യതയോടുകൂടി സംസാരിക്കണ കുട്ടിയാണ്, ഒരു അവിവേകവും ദേഷ്യപ്പെട്ടും ഒന്നും സംസാരിക്കില്ല. ഇവള് കയറി വന്നിട്ട് എന്നോട് പറയുക, ടീച്ചറെ ഞാൻ ദേ വന്നു. ആ മോളിരിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇരിക്കാനല്ല വന്നേന്ന് പറഞ്ഞു. ഞാനോർത്തു പിള്ളേരല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ആ പോട്ടെ. അപ്പോൾ എന്നോട് ചോദിച്ചു മക്കളെന്തെടുക്കണോ? ഞാൻ പറഞ്ഞത് മോളുടെ കുട്ടിയാണ്, അവളെയും കൊണ്ടാണ് ഞാൻ വരുന്നത്. പിന്നെ മോൻ എന്തെടുക്കണമെന്ന് ഉടനെ ചോദിച്ചപ്പോൾ ഞാൻ ഇവളെ കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞു ഭയങ്കരമായിട്ട്. കരഞ്ഞപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, അയ്യോ ടീച്ചർക്ക് അറിയാൻ പാടില്ല, ഞങ്ങൾക്കൊക്കെ ആശ്വാസം പറഞ്ഞു തന്നെ ടീച്ചർക്ക് അറിയാൻ പാടില്ല, എന്താ കാര്യം? ഞാൻ പറഞ്ഞു അൻകുട്ടം പോയിട്ട് ജോലിയൊന്നും ആയില്ല, എനിക്ക് സഹിക്കാൻ പറ്റണില്ല മോളെ എന്ന് പറഞ്ഞപ്പോൾ ഇവൾ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ടീച്ചർ എന്തിനു വിഷമിക്കണു, ആലപ്പുഴ കലവൂര് കൃപാസനത്തിൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തൊരു മാതാവുണ്ട്, അങ്ങോട്ട് പ്രാർത്ഥിച്ചേ, ടീച്ചറിന് മോൻ ജോലി ഉടനെ റെഡിയാകും. ഞാൻ പറഞ്ഞു, മക്കളെ ടീച്ചറിന് അങ്ങനൊന്നും പ്രാർത്ഥിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഒന്നും പ്രാർത്ഥിക്കണ്ട, എൻ്റെ മാതാവേ എൻ്റെ മോൻ്റെ ജോലി റെഡിയാക്കി തരണേ, ഞങ്ങൾ അവിടെ വന്നോളാം, ആ പുണ്യഭൂമിയിൽ വന്നോളാം എന്ന് മാത്രം ടീച്ചർ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീട്ടിൽ വന്ന് ഇവരോട് പറഞ്ഞു, ഇങ്ങനെ കലവൂര് കൃപാസനം ഉണ്ടെന്ന് പറയണ ഒരു മാതാവുണ്ട്, നമുക്കൊന്ന് അവിടെ പോയാലോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളും ഇങ്ങനെ കേട്ടിട്ടുണ്ടമ്മ, പക്ഷേ നമ്മളെ ആരാ ഒന്ന് അവിടെ വരേക്കും കൊണ്ടുപോകാനുള്ള ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഞങ്ങൾ എന്തായാലും മാതാവിൻ്റെ യൂട്യൂബ് ലിങ്കിൽ നോക്കി എല്ലാ പ്രാർത്ഥനകളെല്ലാം രണ്ടു നേരം ഞങ്ങൾ അമ്മയും മക്കളും ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ഒരു സെപ്റ്റംബർ 21 ആയപ്പോൾ ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് നന്നായിട്ട് രാവിലെ മുതൽ 3:30 വരെ ഇരുന്ന് പ്രാർത്ഥിച്ച്, മുട്ടിപ്പായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അപാരമായിട്ട് പ്രാർത്ഥിക്കും, എനിക്ക് നടക്കണ വഴിയിലും അടുക്കളയിലും എവിടെ നിന്നാലും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് വിഷമായി. രാത്രിയിലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഉറങ്ങാൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാലും മാതാവേ, ഞാൻ അവിവേകമാണ് പറയണേ, എന്നോട് പൊറുക്കണേ മാതാവേ, ഞാനൊരു വിധവയായതുകൊണ്ട് എല്ലാവർക്കും പുച്ഛാണല്ലോ വിധവകളെ, അതുകൊണ്ടും അമ്മയ്ക്കും പുച്ഛായിരിക്കും, അതുകൊണ്ടായിരിക്കും എൻ്റെ മോൻ്റെ കാര്യം ഇതുവരെ റെഡിയാക്കാത്തതെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ അരികത്ത് വന്ന് നിന്നിട്ട് പറയുകയാണ്, ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ എഴുന്നേറ്റു. അപ്പോഴും 4 മണി. അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മരുമോൾ എണീറ്റ് വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മക്കളെ ഉടമ്പടി എടുക്കുന്ന ഇങ്ങനെ ഒരു അശരീരി അമ്മ കേട്ടല്ലോ, അയ്യോ അമ്മ ഇപ്പോൾ ആരിരിക്കണം നമ്മളെ കലവൂർ വരെ ഒന്ന് കൊണ്ടുപോകാനായിട്ട്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ വിഷമിക്കേണ്ട, ഓൺലൈൻ ഉണ്ടെന്ന് പറയണുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും മാതാവ് അനുഗ്രഹിച്ച് അവിടെ ചെല്ലാൻ പറ്റിയ അന്ന് നമുക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കാം, മക്കളിപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് സെപ്റ്റംബർ 28-ാം തീയതി അവൾ, ഒക്ടോബർ 6-ാം തീയതി എൻ്റെ കുട്ടൻ ഓഫർ ലെറ്റർ വന്നു. ഏതെല്ലാം കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയാൽ അവിടെ നിന്ന് എല്ലാമാണ് അവന് ഓഫർ ലെറ്റർ വന്നത്. അപ്പോഴെന്നോട് ചോദിച്ചു, അമ്മ ഞാൻ ഏത് സൈൻ ചെയ്യണം, നിനക്ക് ഇഷ്ടമുള്ളത് മാതാവ് നിൻ്റെ മനസ്സിൽ എന്ത് തോന്നിക്കണോ അത് നീ സൈൻ ചെയ്യണം, അതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്തു. നവംബർ 7-ാം തീയതി അവൻ ജോലിയിൽ കയറി. നവംബർ 15-ാം തീയതി ഞാനിവിടെ വരുമ്പം ഈ ഫ്രണ്ടിൽ വന്ന് വണ്ടിയിൽ ഇറങ്ങുമ്പം ഞാനിങ്ങനെ അന്തിച്ച് നിൽക്കുകയാണോ, ഞാൻ സ്വപ്നം കണ്ടത് ഇതായിരുന്നോ, ഞാൻ കണ്ടത് ഈ ഇവിടെയായിരുന്നോ, അപ്പോൾ മാതാവ് എന്നെ ഒന്ന് വിളിച്ചതാണോ അതോ എനിക്കറിയാൻ പാടില്ല. ഞാനിങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞാനിങ്ങനെ അന്തിച്ച് അവിടെ നിൽക്കുകയാണ് ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ എന്നോടൊരു ബ്രദർ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത്, അമ്മ എവിടെ നിന്ന് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ വൈക്കത്തുനിന്ന് വരുവാണ്, എനിക്കൊരു മാതാവിനെ കാണണമല്ലോ, ഇവിടെ കടലോളം ജനോ, ഞാനങ്ങ് വെളിയിൽ നിൽക്കണം, അമ്മ ഇവിടെ നിന്നോ, കുറച്ച് കഴിയുമ്പം മാതാവിനെ കാണാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞു, ഞങ്ങളിവിടെ ആ ബ്രദർ വന്ന് വിളിച്ചു, ഞങ്ങളിവിടെ വന്ന് ഞാൻ മാതാവിനെ കണ്ട്. ഞാനൊന്നും പറയൂല മാതാവിനോട്, എന്താ വെച്ചാൽ എല്ലാം അറിയാവുന്ന നമ്മോട് ഞാനൊന്നും പറയൂല, എന്നെക്കുറിച്ച് അറിയാം, എൻ്റെ കുടുംബത്തെക്കുറിച്ച് സർവ്വതും അറിയാവുന്ന നമ്മോട് എന്ത് പറയാനാ.
ഇപ്പോഴേ ഞാൻ ഓർക്കണേ, ഇത് ഈ കുടുംബത്തിൽ വന്നിരിക്കുന്ന ഈ മഹാ തകർച്ചകളിലെ ഇവരെ മാതാവ് നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്തുകൊണ്ടാണ് സ്വപ്നം കാണിച്ച് സ്വപ്നത്തിലൂടെ കുടുംബം രക്ഷപ്പെടാനുള്ള വഴിയും സ്ഥലവും കാണിച്ചു കൊടുത്തതിൻ്റെ പൊരുൾ എന്താണെന്ന്. അപ്പോൾ ആ സാക്ഷ്യത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സാക്ഷ്യത്തിൽ പറയുന്ന കാര്യത്തിൽ, ഞാൻ എപ്പോഴും ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക്, ഈ 100 മീറ്ററല്ലേ ഉള്ളൂ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക്, അപ്പോൾ ഒരു കുഞ്ഞു കുരിശടി ഉണ്ടാകും അമലോത്ഭവ മാതാവിൻ്റെ.
ആ കുഞ്ഞു കുരിശടിയിൽ കവർ ചെയ്താണ് ഞാൻ ക്ഷേത്രത്തിലോട്ട് പോണത്. ആ കുഞ്ഞു കുരിശടിയുടെ ഞാൻ പോകണ വഴിക്ക് മാതാവിനെ കാണുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, അമ്മേ എൻ്റെ കാര്യമൊക്കെ അമ്മക്കറിയാവില്ല, ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന്. ഇതാണ് ഇവർ പറയണത്, അമ്മേ എൻ്റെ കാര്യമൊക്കെ അമ്മക്കറിയാമല്ലോ, ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് അവരുടെ പ്രാർത്ഥന. ഇത് ഇവർ എപ്പോഴും എല്ലാ ദിവസവും പറയണ സംഭവമാണ്. അതായത് നിങ്ങൾക്ക് മാതാവുമായിട്ട് എന്തെങ്കിലും ചെറിയ റിലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും തകർന്ന കാലത്ത് ആ റിലേഷൻ വെച്ചുകൊണ്ട് അമ്മ നിങ്ങളെ സഹായിക്കാൻ വന്നിരിക്കും. അതിൻ്റെ പേരിലാണ് നിങ്ങളിവിടെ ഇരിക്കണത്.
ഹല്ലേലൂയ,
ഏതെങ്കിലും കാലത്ത് മാതാവിനോട് നിങ്ങൾ കാണിച്ച പ്രത്യേക സ്നേഹത്തിൻ്റെ പേരിലാണ് ഈ കണ്ണീരിൻ്റെ കാലത്തേക്ക് ദൈവം ഈ ഉടമ്പടിയുടെ ആസ്ഥാനത്തേക്ക് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, മാതാവിന്റെ ഭവനത്തിലേക്ക് ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ചതിന് ഞങ്ങളുടെ ജീവിതം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയുന്നു. ഹല്ലേലൂയ.